പത്തനംതിട്ട കുമ്പഴയിൽ വന്യജീവി ആക്രമണത്തിൽ വയോധികന് പരിക്ക്. പനന്തോപ്പ് സ്വദേശി ഗോപാലനാണ് പരിക്കേറ്റത്. കരടിയുടെ ആക്രമണത്തിലാണ് പരിക്കേറ്റതെന്ന് നാട്ടുകാർ പറഞ്ഞു. വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാപക പരിശോധന നടത്താനും ജനങ്ങളുടെ ആശങ്കയകറ്റാനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധികൃതർക്ക് നിർദ്ദേശം നൽകി.
രാവിലെ 7:30ഓടെയാണ് സംഭവം. വീട്ടിൽ നിന്നും പെട്ടിക്കട തുറക്കാനായി പോയ സമയത്ത് 75-കാരനായ ഗോപാലനെ വന്യമൃഗം ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗോപാലനെ പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കരടിയാണ് ആക്രമിച്ചതെന്നാണ് നാട്ടുകാരുടെ സംശയം. സംഭവ സമയത്ത് കരടിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയെ കണ്ടവരുണ്ട്.
ഞാൻ രാവിലെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക. പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ അതെന്തുവാണെന്ന് അറിയാനായിട്ട് ശ്രദ്ധിച്ചപ്പോഴത്തേന് കോഴി കൊക്കുന്നു. കോഴി കൊക്കുന്ന കണ്ടുകൊണ്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേന് മേളിൽ കരിയില അനങ്ങുന്നു. കരിയില അനങ്ങുന്നു. തിരിഞ്ഞ് നോക്കിയപ്പം നല്ല കറുപ്പ്, ഒരു 10 അടി നീളം തന്നെ എളുപ്പം കണ്ടില്ല, അത്രയും നീളത്തിനുള്ള ഇതേ കണ്ടുള്ളൂ. ഒരു 50 മീറ്റർ ദൂരത്തിൽ വെച്ചാണ് കാണുന്നത്. എനിക്ക് കരടിയായിട്ടാണ് തോന്നിയത്. നല്ല കറുപ്പുണ്ട്, നല്ല പൂടയുണ്ട്. ആ ഇത് വെച്ചപ്പോൾ എനിക്ക് പൂടയുണ്ടെന്നെൻ്റെ കാഴ്ചയിൽ എനിക്കങ്ങനെ തോന്നിയത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആക്രമിച്ചത് കരടിയാവാൻ സാധ്യതയില്ലെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം.
ആക്രമിക്കപ്പെട്ട ആളും വ്യക്തമായി കണ്ടിട്ടില്ല. പിന്നെ ദൂരെ നിന്നൊരു ജീവി ഇങ്ങനെ പോകുന്നതായിട്ട് മാത്രമാണ് കണ്ടത്. തുടർന്ന് നമ്മൾ പ്രദേശം പരിശോധിച്ചതിൽ പക്മാർക്കോ അതിൻ്റെ കാൽപാദങ്ങളോ മറ്റോ ഒന്നും കരടിയുമായി ബന്ധപ്പെട്ടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വ്യാപകമായിട്ട് കാട്ടുപന്നിയുടെ ശല്യമുള്ള സ്ഥലമാണ്. ഈ പ്രദേശവാസികളായ ഒന്ന് രണ്ട് ആൾക്കാർ ഈ സമയത്ത് തന്നെ കാട്ടുപന്നിയെ കണ്ടതായിട്ടും ഞങ്ങൾക്ക് അറിവ് തന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കാത്ത രീതിയിൽ ഇന്ന് രാത്രിയും പകലും എല്ലാ കോമ്പിങ്ങും കാര്യങ്ങളും പരിശോധനകളും ഉണ്ടാവും. ബഹുമാനപ്പെട്ട DFOയുടെ നിർദ്ദേശം അത്തരത്തിൽ ഞങ്ങൾക്ക് ഉണ്ട്.
കുമ്പഴയിലുണ്ടായ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ജില്ലാ കളക്ടറുമായും DFOയുമായും മന്ത്രി വീണ ജോർജ് ചർച്ച നടത്തി. പ്രദേശത്തെ വ്യാപക പരിശോധന നടത്താനും ജനങ്ങളുടെ ആശങ്കയകറ്റാനും മന്ത്രി അധികൃതർക്ക് നിർദ്ദേശം നൽകി. kairali news, Pathanamthitta.